Latvia യിൽ വന്നു കഴിഞ്ഞാൽ ഒരു പാർട്ട് ടൈം കിട്ടുമെന്നുള്ള സംശയം ഇപ്പോഴും കുറേ പേർക്കുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇവിടെയുള്ള ആൾക്കാരുടെ അടുത്ത് തന്നെ സത്യാവസ്ഥ എന്നാ ചോദിച്ച് മനസ്സിലാക്കാം.
ഞാൻ ലാസ്റ്റ് സെപ്റ്റംബർ ഇൻടേക്കിൽ വന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് കാർഡ് കിട്ടി നവംബറിലാണ്. പിന്നെ ഞാൻ ബോൾട്ട് ബോൾട്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കാൻ ജനുവരി എനിക്കൊരു വർക്ക് കിട്ടി. അതൊരു കാർപ്പൻറ്റിങ് അസിസ്റ്റൻറ്റ് വർക്കായിരുന്നു. അപ്പോൾ കറന്റ്ലി ഇപ്പോൾ ആ വർക്കും ക്ലോസ് ആയി. അപ്പോൾ അതൊരു കൺസിസ്റ്റൻ്റ് ആയ വർക്കല്ല. സോ ഇപ്പോൾ വർക്കില്ലാതെ ഇരിക്കുകയാണ് ഞാൻ വീട്ടിൽ.
ഞാൻ ഈ ഫെബ്രുവരിയിൽ വന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഓൾമോസ്റ്റ് 4 മന്ത്സായി ഞാൻ വന്നിട്ട്. ഇതുവരെയും പാർട്ട് ടൈം ജോബ് ഫൈൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ നെക്സ്റ്റ് വീക്ക് കോളേജിൽ നിന്ന് ഇൻറ്റേൺഷിപ്പ് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീക്ക് ഇറ്റലിയിലോട്ട് പോവാണ്.
ഞാനിവിടെ സെപ്റ്റംബർ ഇൻടേക്ക് വന്നതാണ്. വന്ന സമയത്ത് കുറച്ച് ജോലി കിട്ടാൻ സ്ട്രഗിളായിരുന്നു. ഒരു ഏകദേശം ഒരു 7 മാസം ജോലിയൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇപ്പോൾ അവസാനം ട്രൈ ചെയ്തു. ഇപ്പം ഒരു റെസ്റ്റോറൻറ്റിൽ വർക്ക് ചെയ്യുക, കേക്ക് ബേക്കറായിട്ട്.
Hi, I'm sharing my work experience in Latvia. So when I came here since 7 years before, I started my job and then I worked for the 2 year, and after that I started my own business that's called Restaurant in Kebab. And now I'm in student visa, but still I'm running my own business for the restaurants. Thank you.
ഇനി ഞാൻ എൻ്റെ കാര്യം പറയാം. ഞാൻ വന്നത് ലാസ്റ്റ് ജാനിലാണ് 2023. വന്നൊരു 3-4 മാസം വർക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ ബോൾട്ട് ബോൾട്ട് ഓടി. അത് കഴിഞ്ഞൊരു കെബാബ് ഷോപ്പിൽ വർക്ക് ചെയ്തു. അത് കഴിഞ്ഞിപ്പോൾ ഒരു വർഷമായിട്ട് ഞാനിപ്പോൾ ഡൊമിനോസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.